അടുത്തിടെ പുറത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഹിറ്റായതും socialmedia യിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒന്നാണ് loka സിനിമ. ഇതിൽ ഏറെ ശ്രദ്ധ നേടിയ കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു ചന്തു സലീംകുമാർ അവതരിപ്പിച്ച വേണു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിനു ശേഷം ചന്തുവിന്റെ ഏറ്റവും ശ്രദ്ധ നേടിയ കഥാപാത്രമാണ് വേണു. ഒരു നടനാകാനുള്ള സൗന്ദര്യം തനിക്ക് ഇല്ലെന്ന് വിചാരിച്ചിരുന്നുവെന്നും ആദ്യമായി കാണാൻ കൊള്ളാമെന്ന് പറയുന്നത് കോളേജിൽ ഉണ്ടായിരുന്ന കാമുകിയാണെന്നും ചന്തു പറയുന്നു. തന്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് ശേഷം എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തി ആ പെൺകുട്ടിയായിരുന്നുവെന്നും സിനിമയിൽ അഭിനയിച്ചാൽ നന്നാകുമെന്ന് ആദ്യമായി പറഞ്ഞത് ആ കുട്ടിയായിരുന്നുവെന്നും ചന്തു പറയുന്നു. ചെറുപ്പത്തിൽ രൂപത്തിന്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് ഞാൻ. കാണാൻ കൊള്ളില്ല എന്ന് കേട്ട് വളർന്ന ഒരാളായതിനാൽ നടനാകാൻ കഴിയില്ലെന്നാണ് കരുതിയത്. നടനാകാൻ സൗന്ദര്യം വേണമെന്നൊരു ചിന്തയുണ്ട്. അത് കേട്ടാണ് വളർന്നത്. നടനാകണമെന്ന് പറയുമ്പോൾ തമിഴ് സിനിമയിൽ ഭാവിയുണ്ട് എന്നാണ് പറയുക. അത് ഞാൻ രക്ഷപ്പെടണം എന്ന് കരുതി പറയുന്നതല്ല. കറുത്തവരാണ്, കറുത്തവർ തമിഴ് സിനിമയിലാണ് വരേണ്ടത് എന്നൊരു പൊതുബോധത്തിന്റെ ഭാഗമാണ്. ഇത്തരം കാര്യങ്ങളിലൂടെ വളർന്നു വന്ന ഒരാൾ ആയതിനാൽ നടനാകാൻ പറ്റുമെന്നൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. കണ്ണാടിയിലൊക്കെ നോക്കി അഭിനയിച്ചു നോക്കുമ്പോഴും ഇതെല്ലാം കേട്ട് വളർന്നതിനാൽ എനിക്ക് ഒരിക്കലും തൃപ്തി ലഭിച്ചിരുന്നില്ല. എങ്ങനെയൊക്കെ കരഞ്ഞാലും കാണാൻ കൊള്ളില്ല. എനിക്ക് എന്നെ കാണാൻ ഇഷ്ടമല്ലാതായി. അങ്ങനൊരു ഘട്ടത്തിലാണ് കോളേജിൽ വെച്ച് ആദ്യമായൊരു പ്രണയമുണ്ടാകുന്നത്. ആദ്യമായി എന്നെ കാണാൻ കൊള്ളാമെന്ന് പറയുന്നത് ആ കുട്ടിയാണ്. അത് കേട്ടപ്പോൾ ആത്മവിശ്വാസം തോന്നി. പ്രണയിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കൊള്ളാമെന്ന് പറയുമല്ലോ, എങ്കിലും അതൊരു ആത്മവിശ്വാസം നൽകി. സിനിമയിൽ അഭിനയിച്ചാൽ നന്നാകുമെന്ന് ആദ്യമായി പറയുന്നത് ആ കുട്ടിയാണ്. കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ആഗ്രഹം ഓസ്കാർ വാങ്ങണമെന്നായിരുന്നു. അതിനായി സ്ക്രീൻ റൈറ്റിംഗ് പഠിക്കാനാണ് ലിറ്ററേച്ചർ എടുത്തതെന്നായിരുന്നു പറഞ്ഞിരുന്നത്. സാധാരണ ഞാൻ ഓസ്കാർ എന്ന് പറയുമ്പോൾ എല്ലാവരും ചിരിക്കും, പക്ഷെ ആ കുട്ടി മാത്രം ചിരിച്ചില്ല. ഒരു ദിവസം കിട്ടുമെന്നൊരു വിശ്വാസം തന്നു. എൻ്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് ശേഷം എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തിയാണ് ആ കുട്ടി എന്നാണ് നടൻ ഇപ്പോൾ പറയുന്നത്. എന്തൊക്കെയായാലും ആ കുട്ടിയുടെ കൂടുതൽ വിവരങ്ങളൊന്നും നടൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടും ഇല്ല.